ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജേസൺ കമ്മിൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. എന്തായാലും ജേസൺ കമ്മിൻസിൻ്റെ കോൺട്രാക്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ എക്സ്റ്റെൻഡ് ചെയ്തു എന്നിടത്തുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ അങ്ങനെ അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ പറയാൻ കാരണം എന്ന് പറയുന്നത് ഗോൾ അടിക്കാനും അടിപ്പിക്കാനും കഴിവുള്ള ഒരു താരമാണ് ജേസൺ കമ്മിൻസ്. അദ്ദേഹം തുടക്കത്തിൽ ആദ്യത്തെ സീസണിൽ നമ്മൾ വിചാരിച്ച അദ്ദേഹം എന്തുവാണ് ഈ കളിക്കുന്നത്, ഈ ടൈപ്പ് ഓഫ് ഒരു ഗെയിമാണിത് എന്നൊക്കെ വിചാരിച്ചു. ബട്ട് അങ്ങനെയല്ല, അദ്ദേഹം ഒരു വേറെ ലെവലൊരു പ്ലെയർ തന്നെയാണ്. അദ്ദേഹം രണ്ട് വർഷം ഇവിടെ തുടർന്ന് തുടർന്ന് ചെയ്തതോടെ നമുക്കത് മനസ്സിലായിട്ടുണ്ട്. സോ എന്തായാലും ജേസൺ കമ്മിൻസ് എന്ന പ്ലെയറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ട് ഒന്ന് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തത് ഒരു അപ്ഡേറ്റ് ഒന്നുമല്ല, നമ്മുടെ റിച്ചാർഡ് സിലിസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈസ്റ്റ് ബംഗാളിൻ്റെ താരമാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. സോ എല്ലാവരും അദ്ദേഹത്തിന് ബർത്ത്ഡേ ആശംസകൾ നേരാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും റിച്ചാർഡ് സിലിസിന് വളരെ നല്ലൊരു വർഷമാകട്ടെ ഇനി അടുത്ത സീസൺ എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു സീസൺ അവസാനിച്ചു. സോ എന്തായാലും എല്ലാവരും കമൻറ്റ് ബോക്സിൽ അദ്ദേഹത്തിന് ബർത്ത്ഡേ വിഷസ് നേരാനായിട്ട് ശ്രമിക്കുക.